ഈ സാധനം ആൾക്കാർക്ക് അറിയായിരിക്കും അബിയു എന്നുള്ള സംഭവം.
ഓ ഓ
അത് ഇത് ഇനി നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ നമുക്ക് ഭാവിയിലേക്ക് ഒരു ഗുണം ചെയ്യുമോ?
ഭാവിയിലേക്ക് ഗുണം ചെയ്യും.
ആ ആ
ഭാവിയിലേക്ക് ഗുണം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്.
നല്ലോണം പഴായി നിൽക്കുകയാണ് അല്ലേ?
നന്നായിട്ട് പഴമായിട്ട് നിൽക്കുകയാണ്. അത്ര പ്രശ്നമൊന്നുമില്ല.
ആ
നിങ്ങൾ നോക്കിക്കോ, അതെ ഇതിൽ രണ്ട് വിത്തുണ്ട്.
ആ
ടേസ്റ്റാണ്. നിങ്ങൾ കണ്ട കരിക്ക്, നമ്മൾ തേങ്ങയുടെ കരിക്കിനെ പോലെ നല്ല ടേസ്റ്റുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കഴിച്ചിട്ടേ കഴിച്ചിട്ടൊന്ന് പറയണോട്ടെ, അതിന്റെ ടേസ്റ്റ് ഒന്ന് പറയണോട്ടെ.
നല്ല മധുരമുണ്ട്.
പിന്നെ എന്താ ടേസ്റ്റ് ആയിട്ട് നമുക്ക് തോന്നിക്കുന്നത്? ഏതിലും നമുക്ക് ഇത് മുന്നേ തിന്നത് കരിക്കിന്റെ ടേസ്റ്റ് ഉണ്ടല്ല.
കരി കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്.
നല്ലതാണോ? നല്ല പഴമാണോ?
ആ, നല്ല.
ഓക്കെ, ആദ്യമായിട്ടാണ് ട്ടാ ജമീല ആദ്യമായിട്ടാണ് കഴിച്ചത്. നമ്മുടെ നാട്ടിലുണ്ടല്ല പഴയ കാലത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഫ്രൂട്ട്സുകൾ പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറിയിട്ട് വിദേശ ഇനങ്ങളായിട്ടുള്ള ഒരുപാട് ഫ്രൂട്ട്സുകൾ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ റംബൂട്ടാനായിക്കോട്ടെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അബിയു എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ട്സും ആ തൈയും പഴമൊക്കെ ഉണ്ട്. അത് നമ്മുടെ നാട്ടിൽ കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നത്, അതായത് ഏകദേശം അഞ്ഞൂറ് രൂപയുടെയൊക്കെ മുകളിൽ കിട്ടുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇന്ന് ബൾക്കായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു കടകളിലോ ഒരു വലിയ ഷോപ്പുകളിലോ ഒന്നും ഇത് കിട്ടൂല. റയറായിട്ട് ഈ പറഞ്ഞിട്ട് ലുലു മാളിലോ അങ്ങനെയുള്ള വലിയ വലിയ മാളുകളിലൊക്കെയാണ് ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇത് നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് അത്യാവശ്യം വരുമാനം കിട്ടുന്നതായത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഈ അബിയു കൃഷി ചെയ്യുന്ന ബഷീർക്ക ബഷീർക്കയുടെ അടുത്ത് വന്നേക്കാണ്. ഇക്കടുത്ത് അബിയുവിൻ്റെ തൈകളും ഉണ്ട്, ഇതിൻ്റെ കൃഷി രീതിയും എല്ലാം പറഞ്ഞു തരും ഇക്ക. അപ്പൊ ഇക്കാനെ നമുക്ക് പരിചയപ്പെടാം. ബഷീർക്ക നമസ്കാരം.
നമസ്കാരം.
ആ അപ്പൊ നമ്മളിപ്പോ വന്നേക്കണ അബിയുവിനെ കുറിച്ച് പറയാനാണല്ല.
ഓ
ശരിക്കൊന്ന് ഞാനൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടിട്ടുള്ളൂ അബിയുവിനെ കുറിച്ച്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ.
ഓ അബിയു നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വെറൈറ്റി പഴങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് സാധാരണ ആളുകൾക്ക് കൂടുതൽ പരിചയമുള്ള പഴം റംബുട്ടാൻ, മാംഗോസ്റ്റ് പഴങ്ങളാണ്. നമുക്ക് കടകളിൽ കിട്ടാവുന്ന വലിയ പഴക്കടകളിലൊക്കെ ഇത് സർവ്വസാധാരണയായിട്ട് കിട്ടിവരുന്ന പഴമാണ്. മറ്റ് പല പഴങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് വിപണിയിലേക്ക് എത്തിയിട്ടില്ല. വിപണിയിലേക്ക് എത്താൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പം മംഗോസ്റ്റ് തന്നെയാണെങ്കിൽ പോലും വിപണിയിലേക്ക് ധാരാളം പഴം എത്തുന്നില്ല. എത്തുന്ന വെച്ച് കഴിഞ്ഞാൽ അത് കായ്ച്ചെടുക്ക കായ്ച്ച് നന്നായിട്ട് കായ്ക്കാൻ ഒരുപാട് സമയമെടുക്കും. അത് കായ്ച്ച മരങ്ങളുടെയൊക്കെ ഒരു വീഡിയോ നമ്മൾ എൻ്റെ നഴ്സറിയിൽ ഞാൻ ചെയ്തു പോയിട്ടുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു ശരിയായ രീതിയിൽ പത്തും പന്ത്രണ്ട് വർഷമൊക്കെ എടുക്കും മംഗോസ്റ്റ് നന്നായിട്ട് കായ്ച്ചു വരുന്നതിന് വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ആ ആ പഴത്തിന് പെട്ടെന്ന് വിപണിയിലേക്ക് ആട് കയറി വരാത്തത്. അതുപോലെ തന്നെ റംബുട്ടാൻ നേരത്തെ വരും. കാരണം റംബുട്ടാൻ ഒരു നല്ല നല്ല രീതിയിൽ നമ്മൾ പരിചരണം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് വിളവെടുപ്പ് നന്നായിട്ട് വ്യവസായമായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് നന്നായിട്ട് വിളവെടുപ്പിലേക്ക് വരും. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് വരുന്നതാണ് അബിയു. അബിയു ഏതാണ്ട് കേരളത്തിൽ ഏതാണ്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ആറേഴ് വർഷമായി എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പഴങ്ങൾ സാധാരണ കണ്ടിട്ടില്ല. ഞാനത് ലുലുമാളിലാണ് അതിൻ്റെ പഴം വാങ്ങിക്കാൻ കിട്ടിയത്. നല്ല വിലയുള്ള പഴമാണ്. അതിനുശേഷം ഞാനത് പല നഴ്സറികളിലൊക്കെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ പല നഴ്സറികളിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അബിയുവിന്റെ നമ്മൾ തൈ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അതൊരു കായ് ആവണമെങ്കിൽ എത്ര വർഷം?
അത് അതിലാണ് അതിൽ കായാവണ അധികം സമയം എടുക്കില്ല. നല്ല സാമാന്യം ഒരു വർഷം പ്രായമുള്ള ഒരു തൈയൊക്കെ വയ്ക്കുകയാണെങ്കിൽ മൂന്നാം വർഷം കായാകാൻ തുടങ്ങും.
ആ, ഇത് നമ്മൾ ബഡ് ചെയ്തെടുക്കണതാണ്.
അല്ല, ബെഡിങ് വേണ്ടതിന് ഇതിന് ഇതുവരെയും ബെഡിങ്ങിൻ്റെ രീതി വന്നില്ല.
ആ
സീഡ്, അതായത് വിത്ത് നട്ടേച്ചാൽ മതി.
ആ
നമ്മളൊരു പഴം പഴം പല വലിപ്പത്തിൽ വരും. ഒരു മരത്തെ തന്നെ പല വലിപ്പത്തിൽ വരും.
ആ ആ ആ
ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നത് രണ്ടെണ്ണം തൊള്ളായിരം ഗ്രാം വരെ വന്നിട്ടുണ്ട്. മൂന്നെണ്ണം ഒരു കിലോ, അത്യാവശ്യം മൂന്നെണ്ണം ഒരു കിലോ, ചില നാലും അഞ്ചൊക്കെ ഒരു നാലും അഞ്ചൊക്കെ വലി കായ ഉണ്ടെങ്കിൽ ഒരു കിലോ കിട്ടുള്ളൂ.
അത്യാവശ്യം അത്യാവശ്യം വലിപ്പമുള്ളത്. ആ
എന്നാലും നമ്മൾ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നല്ല സംരക്ഷണം, നല്ല കൊഴുത്ത മരങ്ങളാണെങ്കിൽ ഒരു നാനൂറ് ഗ്രാമുള്ള പഴമൊക്കെ അതിൽ കിട്ടും. അതിൻ്റെ വിത്താണ് നമ്മൾ നടാൻ ഉദ്ദ നടാൻ നടുന്നത്. ഇതിൻ്റെ വിത്തിന് പ്രത്യേകത, ഒരു ചെറിയ പഴമായാലും വലിയ പഴമായാലും ചിലതിൽ ഒന്ന് തുടങ്ങി മൂന്ന്, അപൂർവം ചില പഴങ്ങളിൽ നാല് വിത്തുണ്ടാവും. ചിലതിൽ ഒന്ന് രണ്ട് മൂന്ന്, ചിലതിൽ ഒന്ന് ചിലപ്പോൾ ഉണ്ടായില്ല എന്നും ഇരിക്കും. വലിപ്പം അനുസരിച്ച് വിത്ത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ വിത്ത് നമുക്ക് നട്ട് ഒരു മൂന്ന് വർഷമൊക്കെ മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും പഴം ആകും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇത് ഇങ്ങോട്ട് പഴുത്ത് വരുമ്പോൾ തന്നെ അധികവും പറിക്കണം. ഇതാണ് അതിൻ്റെ പഴം.
ആ
ഈ ഇതിപ്പോൾ ഇത്തിരി അധികം പഴുപ്പായിട്ടാ, പക്ഷേ ഇത് ഫുൾ മഞ്ഞ കളർ വരുമ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഓവർ പഴമാവും. അപ്പോൾ അതാണ്ട് ഒരു അടിയിലൊരു പച്ച കളറുണ്ടല്ലോ, ഈ പച്ചയിൽ നിന്ന് ഈ മഞ്ഞോട് കയറി വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ പറിക്കണം. പറിച്ച് ഇതിന് മുറിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറ ഇതിൻ്റെ ഒരു കളർന്ന്, യഥാർത്ഥ കളറെന്ന് പറയുന്നത് നമ്മൾ തേങ്ങ മുളച്ച് അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ചെടുക്കുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കളറുണ്ടല്ലോ, അതായത് നല്ല വൈറ്റ് കളർ.
ആ ഉവ്വ ഉവ്വ
വൈറ്റ് എന്ന് വെച്ചാൽ ഒരു
തൂവെള്ള.
ഒരു തൂ വെള്ള കളറായിരിക്കും.
ആ ആ
ആ ഒരു കളറിലാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഇതിൻ്റെ ഈ ഈ പഴത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല, കരിക്കിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും. നമുക്കിത് വട്ടം മുറിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ടീസ്പൂണിൽ നമുക്കിങ്ങോട്ട് കോരി നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്, നല്ല സാധ്യതയുള്ളൊരു പഴമാണ്. ഇത് നമ്മുടെ വിപണിയിലേക്ക് വലിയ താമസമില്ലാണ്ട് വിപണിയിലേക്ക് കയറി വരാൻ സാധ്യതയുള്ള പഴമാണ്.
യഥാർത്ഥ പഴുപ്പിതാണ്.
പഴുപ്പ് ഇത് ഇത് ഈ കളറുണ്ടല്ലോ, ഇതിപ്പോൾ അടിയിൽ കണ്ടില്ല പച്ചയും മഞ്ഞയും കൂടി വരുന്ന ആ കളറ്, ആ ഒരു പാകത്തിന് പറിക്കണം.
ആ
ഇവിടെ ഒരു മൂന്ന് വർഷം മൂന്ന് വർഷം മരം നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇപ്പം ഈ ഇതിപ്പോൾ ഇന്ന് ഭയങ്കര മഴയായിരുന്നു, നേരത്തെ പറിച്ച് പറിച്ചു വെച്ചതാണ്.
പറിച്ചു വെച്ചതാണ്. ഓക്കെ ഓക്കെ.
ഇവിടെ ആണ്ട് കായ്ക്കാറായ തൈകളൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട്. നമുക്ക് ഇത് വലിയ സാധ്യതയുള്ള പഴമാണ്.
മറ്റ് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മറ്റ് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് പഴമാകുന്നതിന് മുമ്പ് പഴമാകാവുന്ന ഒരു പഴമാണ്. നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്.
അപ്പൊ നമ്മൾ ഇൻട്രോയില് തുടക്കത്തിൽ പറഞ്ഞോട്ട് അത്യാവശ്യം വിലയില്ലേക്ക് അതിന്.
അത്യാവശ്യം വിലയുണ്ട്.
ആ
ഇത് എഴുന്നൂറ് രൂപ വരെയും വില ഉണ്ടായൊരു ഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം അഞ്ഞൂ ലുലുമാളിൽ ലാസ്റ്റ് നാൾ ഞാൻ ഒന്ന് കയറിയപ്പോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അഞ്ഞൂറ് രൂപയായിരുന്നു പഴത്തിന് വില.
ഇപ്പൊ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ സാധനം ആരെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ കേരളത്തില്?
കേരളത്തിലെ പല സ്ഥലത്തും ആളുകൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
തുടങ്ങിയിട്ടുള്ളൂ തുടങ്ങിയിട്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് ഇരുന്നൂറ് മരങ്ങളൊക്കെ പിടിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഈ അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ മലയോരങ്ങൾ മലയോരങ്ങൾ മറ്റ് കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ നയത്തിൽ കുറേ വ്യത്യാസം വ്യത്യാസപ്പെടുത്തിയ കാരണം ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
ഉം. അവര് കൂടുതൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ.
അപ്പോൾ അതുകൊണ്ട് അബിയു ഒക്കെ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്.
ഇക്കപ്പ ഈ വർഷങ്ങളായിട്ട് ഇപ്പൊ ഈ കൃഷിയിലായാലും ഇതുപോലെ തന്നെ നഴ്സറി മേഖലയായാലും ഇക്ക നിലവിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ ഇത് സാധനം ആൾക്കാർക്ക് അറിയായിരിക്കും അബിയു എന്നുള്ള സംഭവം.
ഓ ഓ
അത് ഇത് ഇനി നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ നമുക്ക് ഭാവിയിലേക്ക് ഒരു ഗുണം ചെയ്യുമോ?
ഭാവിയിലേക്ക് ഗുണം ചെയ്യും.
ആ ആ
ഭാവിയിലേക്ക് ഗുണം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്.
ആ
നമ്മുടെ കേരളത്തിൽ പഴങ്ങൾക്ക് സാധ്യത എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഉദാഹരണം പറയാം.
ഉം.
അതായത് മണ്ണുത്തിലെ ഒരു ഒരു വർഷം ഏതാണ്ട് നാനൂറോളം നഴ്സറികളുണ്ട് മണ്ണുത്തിയിൽ.
ഉം, ഉം.
ഈ നാനൂറോളം നഴ്സറിയിൽ നിന്ന് ലക്ഷക്കണക്കിന് മാവിൻ്റെ തൈകൾ വിൽപ്പന പോകുന്നുണ്ട്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പോയിക്കൊണ്ട്.
പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
എന്നാലും നല്ല മാമ്പഴം ഇപ്പം നല്ല മാമ്പഴത്തിന് നൂറ് രൂപക്ക് കിട്ടൂല.
എല്ലാവരും ആഗ്രഹിക്കും.
നല്ല മാമ്പഴം കിട്ടുമെങ്കിൽ വെറൈറ്റി മാമ്പഴം കിട്ടും നൂറ്റമ്പത് എന്ന് പറഞ്ഞിട്ട് ഇപ്പം റംബൂട്ടാൻ ഇപ്പം റംബൂട്ടാൻ ഇപ്പം നല്ല വിലയാണ് ഈ തവണ. ഈ തവണ കാലാവസ്ഥയുടെ ഒന്ന് വ്യത്യാസമാട്ടോ. ഇത്ര വില കൂടാൻ ഇരുന്നൂറല്ല ഇരുന്നൂറിനൊക്കെ മുകളിൽ.
ഇരുന്നൂറ്, എനിക്കാണ് ഇരുന്നൂറ് രൂപ മുകളായി തോന്നുന്നു, മുകളായി.
ആദ്യം ആരംഭത്തിൽ മുന്നൂറായിരുന്നു. ഇപ്പോൾ ഒരു നല്ല പഴം കിട്ടി എൻ ഐ ടി പോലെയുള്ള നല്ല പഴം കിട്ടണമെങ്കിൽ മുന്നൂറ് രൂപ കൊടുക്കണം.
അപ്പൊ ഇത് എന്തോരം വച്ചെന്ന് വിചാരിച്ച് സാധനം വേസ്റ്റ് ആവുന്നില്ല, വില എപ്പോഴും ഒരു കോൺസ്റ്റന്റ് ആയിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമൊന്നും വേസ്റ്റാവണ പ്രശ്നമൊന്നുമല്ല. നല്ല വില കിട്ടും.
അതായത് ഇക്കാടെ അടുത്ത് അബിയുവിന്റെ വലുതും ചെറുതുമായിട്ടുള്ള ഇടത്തരമായിട്ടുള്ള എല്ലാ ടൈപ്പ് തൈകളും സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്കുണ്ട്.
ആ
എണ്ണ ഞാൻ പറഞ്ഞ ധാരാളം തൈകളുണ്ട് നമ്മുടെ അടുത്ത്.
ഇതിന്റെ വില നമ്മുടെ വീഡിയോയില് പറയാൻ പറ്റുക?
വീഡിയോയിൽ പറയുന്നില്ലാതെ താല്പര്യമുള്ള വിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം അനുസരിച്ച് വലിപ്പം അനുസരിച്ച് ക്വാളിറ്റിയൊക്കെ സെയിമാണ്.
ഞാൻ നമ്പർ ആ തൈയുടെ ക്വാളിറ്റി അതിന്റെ വലിപ്പം അനുസരിച്ചാണ്. ആ ആ
ഇതിപ്പോൾ ഈ പഴം രണ്ട് സീസണിൽ കായ്ക്കുന്ന പഴമാണ്. ഒരു വർഷം രണ്ട് വർഷം ഒരു ഒരു വർഷം രണ്ട് പ്രാവശ്യം കായ്ക്കും.
ഈ അബിയു ആ
ഇപ്പം നിങ്ങൾക്ക് അറിയാലോ, ഇപ്പം ഈ ഡേറ്റ് നിങ്ങൾ ഓർത്താ, ഈ ഡേറ്റ് ഇന്നിപ്പോൾ ഇന്ന് എത്രയാ? ജൂ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ.
ജൂലൈ ആ
ഇത് നമുക്ക് ഡിസംബറിലും പഴം കിട്ടും.
ആഹാ
അപ്പോൾ രണ്ട് പ്രാവശ്യം കിട്ടും. ചില മരങ്ങളാണ് രണ്ട് പ്രാവശ്യം കായ്ക്കുന്നത്.
ആ ആ
പിന്നെ ഇതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന അത്യാവശ്യം വലിപ്പമുള്ള പഴമാണ്.
അപ്പൊ ഇത് ഇതിനകത്ത് തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള തൈകളുണ്ട്. അപ്പൊ നിങ്ങളിത് വാങ്ങിച്ച് വയ്ക്കുമ്പോ ഏതെങ്കിലും നഴ്സറികളിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഗാർഡനിൽ പോയിട്ടോ നിങ്ങൾ ഇതിന്റെ ഈ അബിയുവിന്റെ തൈ വാങ്ങിച്ച് വയ്ക്കുമ്പോ അത് ഇതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം പോയി വാങ്ങിക്കുക.
ഇഷ്ടംമാതിരിയുണ്ട്.
കാരണം വെച്ചാൽ ഒരു വർഷത്തിൽ നമുക്ക് രണ്ട് പ്രാവശ്യം നമുക്ക് ഇതിന്മേന്ന് വിളവ് കിട്ടാന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുതലാവും തന്നെ പറയാം.
നല്ല ധാരാളം പഴം ഉണ്ടാവും, ധാരാളം പഴം ഉണ്ടാവും.
ആ ആ
പിന്നെ ഈ ഈ ഈ കാലാവസ്ഥ ഈ കാലാവസ്ഥ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ വേനൽ കഴിഞ്ഞ വിട്ടുപോയ വേനൽ നല്ല ചൂടായിരുന്നു.
ആ മൊത്തം കൃഷീനെ എല്ലാം
അതെല്ലാ പഴത്തിനെയും ബാധിച്ചിട്ടുണ്ട്. റംബുട്ടാനെയും മാംഗോസും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് വിളവ് കുറവായി കുറവായിരുന്നു. കാരണം പൂക്കൾ കരിഞ്ഞു പോകുന്നൊരു സമയം ഇതുണ്ടായിരുന്നു.
ഓ ചാടിപ്പോയി
പൂക്കളൊന്നും കരിഞ്ഞ് കാലാവസ്ഥ നമുക്ക് അനുകൂലമാണെങ്കിൽ നന്നായിട്ട് കായ്ക്കും, നല്ല പഴങ്ങൾ കിട്ടുകയും ചെയ്യുന്ന പഴമാണ് അബിയു.
കേട്ടോ.
പിന്നെ തൈകൾ ഞാൻ കാണിച്ചു തരാം.
ആ ഇക്ക പറഞ്ഞത് ഈ തൈകളെ കുറിച്ചല്ലേ?
ഓ ഓ
അതായത് ഇപ്പൊ ഇത് എത്ര വർഷം പ്രായമായിട്ടുള്ള തൈകളാ?
ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം അടുക്കാൻ പോണു, അടക്കാൻ പോണു.
മൂന്ന് വർഷമായില്ല. അപ്പൊ നേരത്തെ ഒക്കെ പറഞ്ഞത് നാല് വർഷമാവുമ്പോ ഇത് കായ്ക്കുന്നതാണ്.
നാലല്ല, മൂന്ന് വർഷം കഴിയുമ്പോൾ കായ്ക്കാൻ തുടങ്ങും. പിന്നെ ഇത് കവറിൻ്റെ അകത്താണല്ലോ ഇരിക്കണത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് പരി എന്തായാലും അടുത്ത ഇതിൽ അപൂർവം ചില തൈക്ക് പൂ കണ്ടതാണ്.
ആ ആ
അടുത്ത വർഷത്തേക്ക് ഇത് മിക്കവാറും കായ്ക്കും.
കായ്ക്കും. അപ്പൊ ശരിക്കും ഒരു ആറ് മാസം കഴിഞ്ഞാൽ കായ്ച്ചിരിക്കും.
ഇത് നിങ്ങൾ ഒക്കെ കായ്ച്ചിരിക്കും, നിങ്ങൾക്ക് കണ്ടറിയാം. അത്ര അനുസരിച്ചുള്ള വലിപ്പമുണ്ട്
അത് നോക്കിയതേ, ഒരു ആറടി എട്ടടിയൊക്കെ ഹൈറ്റുള്ള തൈകളാണ് കേട്ടോ.
ആയിട്ടുള്ള തൈകളാണ്.
അതൊക്കെ നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതൊക്കെ കൊണ്ട് മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ആയിരിക്കും ഈ സാധനം.
ഇത് അധികം ഞങ്ങൾ കായ്ച്ചതിന് ശേഷം കൊടുക്കാൻ വേണ്ടി വച്ചേക്കണേ കേട്ടോ. ഇനി ഇതിൻ്റെ ചെറു തൈകളെ ഞാൻ കാണിച്ചു തരാം.
ഏ അപ്പൊ ഇത് നിലവിൽ ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോ തൈകള്?
കൊടുക്കും, തൈ കൊടുക്കും കൊടുക്കും.
ഇതെന്താ ഇത് ചെറിയ തൈകളാണ്?
ഇത് ഇതിൻ്റെ ചെറിയ തൈകളാണ്.
ആ ആ ആ ഇത്
ഇത് ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ സീഡ് ഇട്ടിട്ടുണ്ടല്ലോ.
ആ
സീഡ് മുളപ്പിച്ച് ആദ്യം ചെറിയ കവറിൻ്റെ അകത്ത് ഞാൻ മുളപ്പിച്ചെടുത്ത.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ കവറ് മാറ്റി കവറ് മാറ്റി ഇത് മൊത്തത്തിൽ ഒരു എട്ട് വർഷം എട്ട് മാസം പ്രായമായ തൈകളായിരിക്കുന്നത്.
ആ ഒരു വർഷത്തിന്റെ താഴെ.
താഴെ എട്ട് മാസം പ്രായമായ തൈകളാണ് ഇരിക്കുന്നത്.
ആ ആ അപ്പൊ നമ്മുടെ കയ്യിൽ അത്യാവശ്യം തൈകളുണ്ട് അല്ലേ, വലുതും ചെറുതുമായിട്ടുള്ള.
അത്യാവശ്യം തൈകളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനി ഇതിലേക്കാൾ ചെറുത് ഇപ്പം ഇപ്പം കുറേ ഒരു സീഡ് ഇട്ടിട്ടുണ്ട്.
ആ
അതിൻ്റെ ഞാൻ മുള വരുന്നുള്ളൂ.
ഉം. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ തൊട്ട് തന്നെ ഈ സാധനം ഗ്രാഫ്റ്റിങ്ങോ അല്ലെങ്കിൽ ബഡ്ഡിങ്ങോ ഇതൊന്നും നടപടിയില്ല.
ഇതൊക്കെ ഇതൊക്കെ
കാരണം വെച്ചാൽ ഇപ്പൊ റംബൂട്ടാനൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് വേറെ തൈമായിട്ട് വെച്ചാൽ നല്ല തൈകൾ ഉണ്ടാക്കി എടുക്കാം.
ഇതാ ഇതാ വിത്ത് തന്നെ നടണം
പക്ഷെ ഇത് വിത്ത് തന്നെ നമുക്ക് വേണം. അതായത് ഫ്രൂട്ട്സ് മേടിച്ചാൽ മാത്രമേ ഇത് നമുക്കൊരു തൈയായിട്ട് മാ മാറ്റാൻ പറ്റുള്ളൂ, മേടിക്കേണ്ടി വരും.
മാണ് ഇതിൻ്റെ മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തൈ മേടിക്കേണ്ടി വരും മേടിക്കേണ്ടി വരും.
അപ്പൊ ഇക്കടെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
അത്യാ
ഈ കാണുന്നതെല്ലാം തൈ ഒക്കെ വച്ചേക്കണതാണ്, എല്ലാം മുളപ്പിച്ചെടുത്തേക്കണതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ സാധനം വാങ്ങിക്കുന്നത് വിശ്വസിച്ച് വാങ്ങിക്കുക. കാരണം വെച്ചാൽ അബിയൊക്കെ ഹൈറ്റ് നോക്കിയേ, വെറുതെ പറയുന്നതല്ല. നോക്കിയേ, പത്ത് ഹൈറ്റ് പത്തടി ഹൈറ്റൊക്കെ ഉണ്ടാവും മിക്കവാറും.